ആറ്
ഗൈസ്, ഇന്നത്തെ വേട്ട ഇവിടെ
രണ്ട് എട്ട്. തറത്തെ ചെമ്പല്ലി കണക്കത്തെ ഒരു സിലോപ്പിയിലെ കൂടെ പൊക്കിയിട്ടുണ്ട് ഗൈസ്. ഇത് ചെമ്പല്ലി സിലോപ്പി.
വന്നേ ഉള്ളൂ.
ഇടയ്ക്ക് മീൻ വരുമ്പോഴത്തേക്ക് ഇയ്യാ ഇയ്യാ എടാ ഇടയ്ക്ക് മീൻ വരുമ്പോഴേ.
എല്ലാം കണ്ണം കാണാം.
ഹായ് നമസ്കാരം, Volga Fishing ബ്ലോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒരു സങ്കട വാർത്തയുണ്ട് ഗൈസ്. നമ്മുടെ ക്യാമറമാൻ നമ്മൾ ഉപേക്ഷിച്ച് പോയി. ഇതേ പുതിയൊരു ക്യാമറമാനാണ് നമുക്ക് കിട്ടിയേക്കണേ. അപ്പോൾ പുള്ളി ആ വീഡിയോ എടുത്തേക്കണേ. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും അഭാവം ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. നമുക്ക് പറഞ്ഞു കൊടുത്തെല്ലാം റെഡിയാക്കി തന്നെ ഇച്ചിരി സമയം എടുക്കും. അപ്പോൾ റെഡി ആയിക്കോളും. അപ്പോൾ അതേ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഒന്ന് കാണണമെന്ന് തോന്നല്ലേ. അപ്പോൾ അതേ വീഡിയോയിലേക്ക് വാ ബാ.
എടാ ഉദ്ഘാടനം ചെയ്യട്ടോ.
അതെ ഉദ്ഘാടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഗായ്സ്, കണ്ണൻ ഭായി ഇതേ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പുറത്തെ സൈഡിൽ പോയി കാണിച്ചു തരാം. ഇപ്പുറത്ത് നിന്നാ ക്യാമറ എടുത്തത്. അതൊക്കെ അടുത്തേക്ക് പോയി ഞാൻ കാണിച്ചു തരാം മീനിനെ. പുള്ളി ആദ്യത്തെ മീൻ അടിച്ച് കയറ്റിയിട്ടുണ്ട്. പുള്ളിക്കാണ് എപ്പോഴും ഫസ്റ്റ് ചാൻസ്. ആ അത്യാവശ്യം കുഴപ്പമില്ല സാധനം കേട്ടോ. ഇത് കണ്ണമ്പായി ഇന്നും എന്നും കണ്ണമ്പായി ഉദ്ഘാടിക്കണം. ഇന്നും കണ്ണമ്പായി ഉദ്ഘാടിച്ചു. ഞാനടിച്ച മീൻ പറഞ്ഞും പോയി ഫസ്റ്റിലെ. ഇന്നും കണ്ണന് തന്നെ അവസരം. കാണിച്ചടാ. അതെ അടിപൊളി സാധനം. സെറ്റിൽ മീനെ കണ്ണമ്പായി ആദ്യം തന്നെ അടിച്ചു കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാന്ന് നോക്കാം. ഷാർപ്പ് ഷൂട്ടർ കണ്ണമ്പായി ഫസ്റ്റ് മീനടിച്ച് കയറ്റി. ഇനി എൻ്റെ അവസ്ഥ എങ്ങനെയാന്ന് നോക്കട്ടെ. മതി മതി മതി, സെറ്റ്. കണ്ണമ്പായി രണ്ടാമത്തെ. ഊരിപ്പോയോ?
ഇല്ല, ഇതിന് ഊരണമെങ്കിൽ ഇച്ചിരി മറ്റേ സാധന ഇതിലാ പുറകെ നിൽക്കുന്നുണ്ട് അടിതാ.
ലോക്കുണ്ടോ?
ഓ ആയില്ല ആയില്ല ആയില്ല, മൂത്തില്ല.
ഓ പുതിയ പുതിയ സ്ലിങ് പുതിയ സ്ലിങ്ങിൻ്റെ വന്നേ ഉള്ളൂ പരിപാടി. പക്ഷെ അത്ര നല്ല കൺട്രോളിങ് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് ശിഖാവേ നീ ലോഡ് ചെയ്തല്ലേ നിൽക്കണേ? മിഷനായിട്ടൊരു മടിയല്ലേ, വള്ളിയായിട്ടൊരു മടിയല്ലേ ചുറ്റേ. ഇതേ ഒരു കൂട്ടം കയറി പോകണ ചെറുതാ.
ഞാൻ പിന്നെ മുങ്ങി.
അടിച്ച് കയറ്റാവനെ കൂടെ മുമ്പിൽ പോണുണ്ട്. അടിക്കേ കയറി. ഉയ്യോടാവേ, ഇച്ചും കൂടെ കയറ്റി അടിച്ചോട്ടോ. എൻ്റെ അളിയാ ഇന്നവൻ തോറ്റ് തുന്നം പാടി പോളളിയാ. ഓ ഷോട്ടറാ മോനെ.
ഷൂട്ടറാ മോനെ, അതാണ് ഷൂട്ട്.
അത് shoot, long shoot, head shoot. ഒറ്റയടിക്ക് മലയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം അതാ.
മലക്കണം
ഓ തലേക്കൂടെ കാണുമ്പോളെ വലിപ്പമല്ലാട്ടോ, ഇച്ചിരി മുഴുപ്പൊക്കെ ഉണ്ട്.
എടാ പൈസ എല്ലാം പ്രത്യേകം മുഴുപ്പുണ്ട്.
ഏതാ ദേ ഫസ്റ്റിലത്തെ എൻ്റെ വഹ.
ഓ വള്ളി അത്രേ ഉള്ളൂ.
വള്ളി എത്ര ഉള്ളൂ?
അല്ലെങ്കിൽ ഗായ്സ് നമ്മൾ അവിടുത്തെ Fishing അവസാനിപ്പിച്ചു കേട്ടോ. ഇനി നെക്സ്റ്റ് സ്ഥലത്ത് നോക്കാം. ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് അധികം നേരം Fishing നടക്കില്ല, മീൻ പൊങ്ങില്ല. പിന്നെ രണ്ട് മൂന്ന് അടിയൊക്കെ അടിച്ച് കഴിയുമ്പം മീനാകെ പേടിക്കും.
വന്നേ ഉള്ളൂ.
ഒന്ന് രണ്ട് ചേട്ടന്മാരാണെങ്കിൽ നമ്മുടെ Fishing കാണാനായിട്ട് വന്ന കേട്ടോ. അവർക്ക് ഭാഗ്യമില്ലെന്ന് തോന്നണേ. മീൻ ഒറ്റണമില്ല, എല്ലാ അക്കരെ സൈഡിൽ കൂടെ പോണത്. എല്ലാത്തിനും ഭയങ്കര പേടിയാണ്. നമ്മളെ കാണുമ്പോൾ തന്നെ മീൻ വിട്ടു പോവും അക്കരെ സൈഡിലേക്ക്. അക്കരെ ലോങ്ങിൽ അടിച്ചെടുക്കേണ്ടി വരും. അത് വലിയ റിസ്ക്കുള്ള കേസാണ്. എന്തായാലും ഇത് നമ്മൾ അവിടുത്തെ പരിപാടിയൊക്കെ നിർത്തി ഇനി ഇത് പുതിയൊരു സ്പോട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ എന്തെങ്കിലും കിട്ടുമെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇവിടെ നിന്ന് ഇനി ആരെയാണ് കിട്ടണേ, എന്തെങ്കിലും നടപടി ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ക്യാമറാമാൻ കണ്ണൻ്റെ പുറകിലായിരുന്നു, എന്നാലും കുഴപ്പമില്ല. കൂടെ അവിടെ മച്ചന്മാരെ ഇത് അവിടെ നിന്നും നമുക്കൊന്നും കിട്ടിയില്ല കേട്ടോ. ആ ഒരൊറ്റ മീനെ കിട്ടിയുള്ളൂ. നമ്മൾ ആ സ്പോട്ട് മാറി. ഇനി നമുക്ക് അടുത്ത സ്പോട്ട് നോക്കാം. ഇവിടെ പിന്നെ വിശാലമായിട്ട് ഇങ്ങനെ സ്ഥലം കിടക്കുമല്ലേ, എതിലെ നോക്കിയാലും മീനുണ്ടാവും. എവിടെയെങ്കിലും മീൻ കാണാണ്ടിരിക്കില്ല. നമുക്ക് അടുത്ത സ്പോട്ടിൽ ചെല്ലാം.
കേറി, അത് കേറി, അത് കേറിയില്ലേ?
കയറി അതുണ്ട് അതുണ്ടോ മോനെ, പിന്നല്ല. അപ്പൊ മച്ചന്മാരെ ദേ നമ്മൾ പുതിയ സ്പോട്ടിൽ വന്നിട്ട് ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഏയ് നോ പറക്കരുത്, സോറി. ഞാനൊന്ന് കണ്ടിട്ട് നീ പറഞ്ഞു നോക്കോ, അത് കാണാൻ കാണാൻ കിട്ടിയാ മതി. ഏയ്
ആ കയറി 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 അപ്പുറം പോയാ ആ സാധനമാണ്ട് അപ്പുറം കയറി പൊക്കോളും. ഉദ്ദേശം വലിപ്പമില്ല കേട്ടോ.
ആ വലിപ്പം വെള്ളത്തിൽ കണ്ടപ്പോഴത്തേക്കും ഒരു കിൻഡൽ കണക്ക് തോന്നി. പക്ഷെ എന്നാലും തെറ്റ് പറയാനില്ല. ഓ മാൻ, ആ നീ ആദ്യം അടിച്ച വലിപ്പമുള്ളൂടാ.
ഞാൻ അന്ന് ഓരത്തിലടിച്ചില്ല അവിടെ ആ വളവില്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വലിപ്പമായിരുന്നത്.
എവിടെ ഞങ്ങളുടെ ക്യാമറാമാൻ? അപ്പൊ അങ്ങനെ ലോങ് ഷൂട്ടാട്ടോ, ഒരെണ്ണം അടുത്തുനിന്ന് അടിക്കല്ലോ നമ്മള്. ആ എന്നെ ചോദ്യം കാണാ, ചോദ്യം നോക്കിയാ ഉണ്ട്.
ഓ കേറി കേറിയത് കേറി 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 കേറിയതേ. അതേ കണ്ട് കേറുന്നത്,
അക്കരെന്ന് പറഞ്ഞ ലോങ്. എന്റെ സ്ലിങ് എന്റെ കൈ കിട്ടിക്കഴിഞ്ഞ പിന്നെ രാജാവാർക്കാ വാടാർക്കാ കടാ. അമ്മോ ഭയങ്കര അടിയായി പോയിട്ടോ അത്.
അത് കേറുന്നേ കണ്ട് അതിന് വെച്ച് സൈസ് കൂടെ അത്യാവശ്യം സൈസാ.
ആ വാലയില ആ സെയിം പൊസിഷനില്. ആ
ചെമ്പല്ലി ചെമ്പല്ലി
അപ്പൊ അതിന് മാത്രം വലിപ്പമൊന്നുമില്ല അണ്ണാ. കണ്ടപ്പോ എന്നാ മുഴുപ്പാർന്നില്ല അതില് പോയപ്പോ.
ഇതേ വന്നൊരു കൂട്ടം.
അടുത്ത പിടിച്ചു, അടുത്ത് പിടിച്ചു, തകർത്തു. എടാ കേറില്ല അടി
അയ്യോ എൻ്റെ അടി ഇത് ഇത്ര ഉള്ളടാ. ഇതുണ്ടോ? അത് ഇതുണ്ടോ ഇതുണ്ടാ ഇത് വലിച്ചേക്ക്, വള്ളി പിടിച്ച് വലിച്ചേക്ക്, ഇത് വലിച്ചേക്ക് പയ്യെ.
വള്ളി എന്നടാ നീ ഉണ്ട്. അത് പുറത്തേക്ക് മൊത്തം ഇട്ടേ, മൊത്തം പുറത്തേക്കിട്ടെ.
ഒട ഒടക്കുന്നതാണിത്.
ഇല്ല മൊത്തം പുറത്തേക്കിട്ടെ. എന്നിട്ട് നീ ടൈറ്റ് ചെയ്യാണ്ട് ലൂസാക്കി ചുറ്റ.
ടൈറ്റ് ചെയ്യണ്ട, വെറുതെ ലൂസാക്കി ചുറ്റിയെടുക്കുക. അപ്പോൾ സ്പൂള് മാറി. തറത്ത ചെമ്പല്ലി അടക്കത്തെ ഒരു സിലോപ്പിയിലെ കൂടെ പൊക്കിയിട്ടുണ്ട് ഗൈസ്. ഇത് ചെമ്പല്ലി സിലോപ്പി. അത് കയറി. അതുണ്ടോ അതുണ്ടോ?
അത് കയറി.
ഓ എൻ്റെ പൊന്നെ രക്ഷപ്പെട്ടു.
നമ്മുടെ കണ്ണൻ ബാഗ് മീൻ അടിച്ചിരിക്കുന്നു ഗൈസ്.
ആ ഗൈസ് കണ്ണമ്പായി പൊളിച്ചിട്ടുണ്ട്.
ആ ചുണ്ടാല ചുണ്ടാല്
എവിടെയായാലും കുഴപ്പമില്ല, ചൂണ്ട ചൂണ്ട. ഇതടുത്ത കണ്ണമ്പായുടെ ചാൻസ് കണ്ണമ്പായി ഉപയോഗപ്രദമാക്കിയിട്ടുണ്ട്. ഇങ്ങോട്ട് കയറി വാടാ ഇങ്ങോട്ട്.
ചുണ്ടല് കയറി വേണം. ഓ കുഞ്ഞേ,
ഓ കറുത്തവൻ കറുത്തവൻ കറീബിയൻ. ദേ ഒരു ദേ ഒരു കൂട്ടം പോണ നോക്കി. ഇങ്ങോട്ട് നോക്കി, അയാളുടെ അടി കൂടെ വിടുവാട്ടോ, മിസൈൽ വിടുവാട്ടോ.
പുറകിലടാ എടാ, ഒരു പുറകിലോ വലുത് വന്നടാ.
ആ അടി നമുക്ക് മിസ്സായിട്ടോ. ഇതേ കണ്ണന് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. കണ്ണൻ്റെ മീൻ താഴെ കിടപ്പുണ്ട്. ആ താലക്കെട്ട് വീണ്ടും അവിടെ തന്നെ ചുണ്ടാലടിച്ച് കയറ്റിയാക്കൊണ്ടവൻ. നോക്ക്, താഴെ ചാടിയ മീനിനെ വീണ്ടും അടിച്ചു. കാണാൻ ബായ്. എല്ലാം അക്കരെ ലക്ഷ്യമിട്ടാ പോണം, ആരും ഇക്കരെ കൂടെ വന്നില്ല, പേടിച്ചിട്ടാ.
ഗൈസ് നമുക്കൊരു
മച്ചന്മാരെ, അക്കരയിൽ ഒരു ചേട്ടൻ നിന്ന് Slingshot അടിക്കുന്നുണ്ടോ?
കേറി
അണ്ട്രാ അണ്ട്രാ കേറിന്ന് പോ പറഞ്ഞു കേട്ടില്ല നീ. അപ്പേ ഊ സെന്ററിൽ കൂടെ പോയാ
രണ്ടിന്റെ സെന്റർ കൂടെ ആയി.
ആ മീൻ അവിടെ നിന്ന് ഓടിപ്പോണ ഞാൻ കണ്ടു.
അത് നീ കണ്ടില്ലേ?
ആ കണ്ണൻ ചേട്ടനെ പഠിച്ചത്.
ആ കണ്ണൻ്റെ പേരൊക്കെ അവൻ കാണാൻ പഠിച്ചു.
നമ്മുടെ പേര് കണ്ടുപിടിക്കാൻ എന്നെ പാടല്ല.
പിന്നല്ല,
നൂറ് പേരിൽ ഇരുപത് പേര് കണ്ണനായിരിക്കും
ഇടയ്ക്ക് മീൻ വരുമ്പോഴത്തേക്ക് ഈയാ ഈയാ
അല്ലേ?
എല്ലാം കണ്ണം കാണാം.
കണ്ണട കണ്ണടേ
എടാ, ഇടയ്ക്ക് മീൻ വരുമ്പോഴേ ഓഫ് ചെയ്തു കണ്ണാ.
കേറി കേറി പിന്നെ കേറി ഞാൻ കണ്ടല്ലേ.
ഇല്ല,
കണ്ണൻ ബായിക്ക് അടുത്ത മീൻ അടിച്ചു ഗൈസ്.
കാണാൻ ബായ്ക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് ഗായ്സ്.
അത് ഇതൊരുമാതിരി മുഴുത്തട്ടാ. അല്ലോ അവനെ പിടുത്തേക്ക്.
അങ്ങനെ വിടല്ലേ, കേറ്റിക്കോ കൂടെ.
ഏ ഇല്ല വിടുന്നില്ല. അതല്ലോ അല്ലേ
ഗൈസ് ഗൈസ് അടുത്ത കൂട്ടം
അത് അതേ ഞാൻ നോക്കി.
ചെമ്പല്ലിയാടാ ചെമ്പല്ലിയാ വില.
ഇവിടെ നമ്മൾ പിടിച്ച മീനാട്ടതാ. ഇവിടുന്ന് മാത്രം പിടിച്ച മൂന്ന് നാല് രണ്ട് തെറ്റടി കയറിയിട്ടുണ്ട് കേട്ടോ. അഞ്ച്
കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
അമ്മേ എട്ട് മീൻ.
ഏ അമ്പയത്ത്
എന്തോ ഇല്ല, തെറ്റാലി
കേറി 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 കേറി
കയറി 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 കയറി.
ഗൈസ് കണ്ണൻ ബായിക്ക് അടുത്ത മീൻ അടിച്ചു ഗൈസ്. ഗൈസ്
ഞാൻ ഇവിടുത്തെ പോണു, ഞാൻ പുറകിൽ പുറകിൽ.
എവിടെ എവിടെ കണ്ടില്ല ഞാൻ.
ദേ ഒന്ന് രണ്ട് മൂന്ന്. ദേടാ ദേടാ, അതെ അതെ അതാ പോണത്.
ഒന്ന് കൈ കൊണ്ടോ?
ഇതാ ഇതാ ഈ ചോട്ടിക്കൂടെ പോണു എല്ലാം മീനാ. എടാ ഈ ആ പതയുടെ തൊട്ടിപ്പുറേ,
ഞാൻ നിങ്ങൾ പറയണടത്തായിരിക്കില്ല നോക്കണം, അതാ എനിക്ക് കാണാൻ പറ്റും.
ആ പതയുടെ തൊട്ടിപ്പുറ, ആ പതയുടെ ആ വലിയ പതാണോ ഒരു വെള്ള റൗണ്ട് പതാ, ആ അതിൻ്റെ തൊട്ടിപ്പുറേ അവിടെ ഫ്രണ്ടിൽ കയറിപ്പോയി.
ഇതെവിടെ?
ദേ ഇതേ പുറകെ പോനെ പിന്നെ ഇത് മൊത്തം മീനാ. ഈ പോണ മീൻ പോണ
ഇതന്നെ ആ ഇപ്പൊ കണ്ടു. ഇതിന് മുഴുത്തൻ.
കയറിയോ?
ഓ ഇല്ലടാ, ഇല്ല, ഇതിനെ കാണിക്കേ.
ഗൈസ് കണ്ണൻ ബൈ ഗൈസ്. അടുത്ത പിന്നെ പേരെന്നായിരുന്നു?
ഇത് ചിത്രലാടാ.
ഗായ്സ്, ഇത് നമ്മൾ അവിടുത്തെ പരിപാടിയൊക്കെ നിർത്തി വീണ്ടും പുതിയൊരു സ്പോട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം മീനുകൾ താഴ്ത്താൻ നടപ്പുണ്ട് കേട്ടോ. നമുക്ക് അടിച്ചു കയറ്റാൻ പറ്റുമെന്ന് നോക്കാം. കാണാ ഹെവി സാധനം ഉണ്ടായിരുന്നടാ. ഈ ഈ ഈ പൊങ്ങനെ മറിഞ്ഞു, ചത്തുപോയി, സത്തുപോയി, സത്ത്.
അതൊന്നും ഉദ്ദേശിച്ച ഉദ്ദേശിച്ച മീനല്ലാന്ന് തോന്നുന്നു.
ഉദ്ദേശം മീൻ തന്നെയാ അത്. അത്ര വലിപ്പമുള്ളായിരുന്നു ഇതിന്.
ഫാൻസ്
ആശാ ഇതേ പോണ്ട ഒരു മുഴുത്ത
നമ്മുടെ പവർ തിരിച്ചു കിട്ടി.
കേറിയില്ലേ?
ഓ ഷൂട്ടാലേക്ക് തുടങ്ങി ഞാൻ.
ഇല്ലളിയാ. പാപ്പ കേറി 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 പിന്നെ കേറിയില്ല.
പൊക്കും പിന്നെ കയറിയില്ല നീയാണ് പറഞ്ഞ. പിന്നെ വരാല് വരാല് നമ്മുടെ ടാർഗറ്റാ.
വരാല് വരാല് നമ്മുടെ ഫേവറേറ്റ് സാധന.
വരാല് നമ്മൾ വരാല് എവിടെ ഉണ്ടല്ലോ നമ്മൾ അടിക്കും.
നിനക്കല്ലേ വരാല് കിട്ടിയില്ല എന്നും പറഞ്ഞ് വരാല് ഇതേ വന്നു.
തൊട്ട് വലുതോ വലുതോറും
രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ആ കണ്ണാ ആട്ടി സൈസാണ് ഹെവി വരാല്, നല്ല സൈസ് വരാല് ഓർമ്മ ഉണ്ട്.
വരാല് നമ്മുടെ കുളത്ത്,
വരാല് കണ്ടാ വിടൂല. വരാലും കോലാലൊക്കെ ഞങ്ങളുടെ ഫേവറേറ്റാ.
വരാല് നമ്മുടെ കുളത്തിലെ
ആ കാണിച്ചു കാണിച്ചു. ദേ അടി ഹെവി സൈസിൽ വരാല് കേട്ടോ, സെറ്റ് വരാല്, അടിപൊളി. വറക്കാനുള്ള ഇത് അടുത്ത മീനെ കണ്ട് ശിഖാവ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ശിഖാവിനടുത്ത മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്ട്രൈക്ക് ഉണ്ടേ.
കയറി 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 കയറി. ആ ഡേ ഞാനെന്നെ മുറിവ് കണ്ടു. ഒണ്ടാ തലയിലാ നീ ഒണ്ടാ. ഇല്ല നീയാണോ പറയണേ? മീനുണ്ടാ? മീനില്ല നീയാണോ തലക്കകത്ത് അമ്പ് കയറുന്ന ഞാൻ കണ്ടല്ലേ?
അതിനതോ പ്ലാസ്റ്റിക് കൂടാ. എടാ ഭയങ്കര, ഞാൻ കണ്ടു കണ്ടു.
അതിന് ഞാൻ അടി കയറുന്ന കണ്ട. പക്ഷെ പ്ലാസ്റ്റിക് കൂടെ വരണ്ടായിരുന്നു എൻ്റെ അത്ര തല കളയാനായിട്ട്.
ശിഖാവ് ഫസ്റ്റ് മീൻ അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ.
അയ്യോ അതെന്നെ ഫ്രൈ ചെയ്യാനെങ്കിൽ ഒന്നും ചെയ്യണ്ടല്ലോ.
ആ ചെറുത് നമുക്ക് കറക്റ്റ് കാണാനും പറ്റത്തില്ല അവിടെ. ഒരു പാട കയറി കിടക്കണോണ്ടേ, അതാ ഹൈറ്റ് കയറി നിൽക്കണതേ.
ഫ്രൈ ചെയ്യാനേ. Lucy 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 fry
അപ്പോൾ ഗായ്സ്, ഇതേ കണ്ണാപ്പിക്ക് അടുത്ത മീൻ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേ കരയിലേക്ക് കയറ്റണം, കാണിച്ചു തരും. ചറ പറ അടി നടക്കണം കേട്ടോ. അവിടെ ഇവിടെയൊക്കെ നിന്ന് എല്ലാവരും അടിയുണ്ട്. എല്ലാവരും വീഡിയോ എടുക്കാൻ പറ്റില്ല, കിട്ടുന്നത് ക്യാമറമാൻ ക്യാച്ച് ചെയ്യുന്നുണ്ട്.
ഇത് വലുത് വേണ്ട കൂടെ.
അപ്പോൾ ഗായ്സ്, ഇതേ ഇന്നത്തെ പരിപാടി നമ്മൾ അവസാനിപ്പിച്ചു കേട്ടോ. വെയിലൊരു രക്ഷയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഫുൾ ഡേ ഒന്നും Fishing നടക്കത്തില്ല, ഒരു ഉച്ചവരെയുള്ള പരിപാടിയൊക്കെ നടക്കുള്ളൂ. ഇന്ന് എന്നാലും നമ്മളൊരു മൂന്ന് മണി വരെയൊക്കെ ചെയ്തു. അപ്പോൾ ഇന്ന് കാണി കിട്ടിയ മീനെ കാണിച്ചു തരണ്ടേ? ബാ. ദേ ഇന്ന് നമുക്ക് കിട്ടിയ മീനാട്ടോ ഇതൊക്കെ. ദേ ഈ സൈസ് സിലോപ്പിയൊക്കെ നമ്മൾ കൂടുതലും അടിച്ചെടുത്തേക്കണം കേട്ടോ. ഇത് ഈ സൈസ് സിലോപ്പികളാണ് കൂടുതലും. ദേ ഇത്രയുണ്ട് നോക്കി, ഒരു പത്തിരുപത് കിലോ കാണുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമ്മൾ ഈ ബോക്സ് നിറച്ചെടുക്കുമ്പോൾ സാധാരണ ഒരു ഇരുപത്തഞ്ച് കിലോ ഒക്കെ വരാറുണ്ട്. ഇപ്പം എന്തായാലും ഒരു പത്തിരുപത് കിലോ കാണും. പിന്നെ ഒരു ചെറിയ വാഹക്കുട്ടനെ കിട്ടി. പിന്നെ ഒരു ഇതേ മുടപ്പ് തന്നെ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നാടൻ വരാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ, എല്ലാവരും മീനെ കണ്ടില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.